Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഒരു രക്ഷയില്ല, നമ്മുടെ lachu ഭയങ്കര പാട്ട് കൂട്ടുകാരെ. നിങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? lachu ഉണ്ടല്ലോ ഇങ്ങനെ ഭ- ശബ്ദമൊക്കെ കുറച്ചിട്ട് ആ ഭയങ്കര ശ്രുതിയൊക്കെ ഇട്ട് ഭയങ്കര പാട്ടുണ്ട്. അപ്പൊ നമ്മുടെ keshuവിന് ഇത് കേൾക്കുമ്പോ ഭയങ്കര ഐഡിയ, ചേച്ചി ഞാനൊരു പാട്ട് എഴുതി നമുക്ക് കമ്പോസ് ചെയ്ത് ആ പാട്ടങ്ങാട് ഇറക്കിയാലോ, ചേച്ചി പാടൂലേ, ര- അടിപൊളിയായിട്ട് ചേച്ചി പാടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachu ആ നീ എഴുതി താടാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മ അപ്പൊ നമ്മുടെ shivaniയും ഉണ്ടാവോട്ടോ കൂടെ. അപ്പൊ നമ്മുടെ keshu ഇരുന്ന് കുത്തിയിരുന്ന് കുറച്ച് വരിയൊക്കെ അങ്ങാട് എഴുതി പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കഷ്ടപ്പെട്ട് lachuവിനെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ lachu പറയും, ഷേ ഇതെന്തോന്ന് വരികളുടെ, ബാക്കിയുള്ളവന്റെ വില കളയുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ തന്നെ ചുരുട്ടിക്കൂട്ടി കളയുന്നുണ്ട്. ഈ പേപ്പർ ചുരുട്ടിക്കൂട്ടി കളഞ്ഞ് ഇടുന്നത് നമ്മുടെ നെ- ചെന്ന് വീഴുന്നത് ഭവാനിയമ്മയുടെ മേത്താണ് കൂട്ടുകാരെ. അപ്പൊ ഭവാനി അമ്മയാണെങ്കിൽ പിന്നെ keshuവിന്റെ ആളാണല്ലോ. അപ്പൊ ഭവാനിയമ്മ lachuവിനോട് പറയുന്നുണ്ട്, നീയാണോ തീരുമാനിക്കുന്നത് ഇത് മോശമാണോ നല്ലതാണോ എന്ന് നീയാണോ തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭവാനിയമ്മ ഭയങ്കര സൈഡ് പിടിക്കുന്നുണ്ട്. അപ്പൊ അപ്പുറത്ത് shivani വന്നിട്ട് ഞാനും എഴുതിയിട്ടുണ്ട് നാല് വരി, അതും ചേച്ചി നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിന്നെ തമ്മിത്തല്ലായി. ഞാൻ എഴുതിയ പാട്ട് പാടണം, ഞാൻ എഴുതിയ പാട്ട് പാടണം എന്നും പറഞ്ഞിട്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.